കാറ്റടിച്ച് വീശിയതറിഞ്ഞില്ല. ചരിത്രത്തിന് പുതിയ പുളകം വരാൻ പോണ വിവരം കൊലയാളികൾ അറിഞ്ഞില്ല. കാലത്തിന്റെ വിളിയാളത്തിന് പുതിയ ആമുഖം പകരാൻ വിപ്ലവകാരി മദീനയിലേക്ക് കാലെടുത്ത് വെക്കാൻ പോണ വിവരമറിഞ്ഞില്ല. ഷാഹത്തിൽ വുജൂഹ്, ഷാഹത്തിൽ വുജൂഹ്, ഷാഹത്തിൽ വുജൂഹ്. ശത്രുക്കളെ മുഖങ്ങൾ വികൃതമാക്കപ്പെടട്ടെ, മുഖങ്ങൾ കോലം കെട്ടുപോകട്ടെ, മുഖങ്ങളുടെ ഷെയ്പ്പ് പോകട്ടെ, കണ്ണുകൾ അന്ധമാകട്ടെ, ഹൃദയങ്ങൾ അന്ധമാകട്ടെ. ഞാനിതാ പോണ്, പിടിക്കാൻ പറ്റുമെങ്കിൽ പിടിച്ചോ. നിന്റെ ശക്തി എവിടെ? നിന്റെ അധികാരം എവിടെ? നിന്റെ ഘടകങ്ങൾ എവിടെ? നിന്റെ ആയുധ ശക്തി എവിടെ? സമ്പദ് ബലം എവിടെ? സൈനിക ബലം എവിടെ? ആൾബലം എവിടെ? തിണ്ണബലം എവിടെ? എണ്ണബലം എവിടെ? ഞാൻ ഇറങ്ങിപ്പോവുകയാണ്, പിടികൂടാൻ പറ്റുമെങ്കിൽ പിടികൂടുക എന്ന് പറഞ്ഞുകൊണ്ട് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ നേരെ സിദ്ദീഖുൽ അക്ബറിന്റെ വീട്ടിലേക്ക്. അവിടെ അതാ നേരത്തെ ഒരുക്കി നിർത്തപ്പെട്ട ഒട്ടകങ്ങൾ. രാത്രിയുടെ ഏകാന്തത, മരുഭൂമി തണുത്ത് കിടക്കുകയാണ്, കുളമ്പടികൾ മുഴങ്ങുകയാണ്, ഒട്ടകം മടിവെക്കുകയാണ്, മൂന്നാളുകളെ ഉത്തരവാദിത്തമേൽപ്പിക്കുകയാണ്. അവിടെയും സിദ്ദീഖ്, സിദ്ദീഖ്, സിദ്ദീഖ്. നബി കയറിയിട്ടേ ഉള്ളൂ. ഹിജറയുടെ ഉത്തരവാദിത്തം മുഴുവൻ സിദ്ദീഖിന്. മൂന്നാളെ ഏൽപ്പിച്ചു. മക്കളെ, ഞങ്ങൾ ഹിജറ പോവുകയാണ്, ഞാൻ റസൂലിന്റെ കൂടെ നാട് വിടുകയാണ്. മൂന്നാളെ ഏൽപ്പിച്ചു. ഒന്ന് മൂത്ത മകളായ അസ്മാ ബീവിയെ. നോക്കണം, ഹിജറയുടെ ഏറ്റവും പ്രധാനപ്പെട്ട റോള് വഹിച്ചത് ഒരു സഹോദരിയാണ്, ഒരു പെൺകുട്ടിയാണ്. സിദ്ദീഖിന്റെ മൂത്ത മകളായ ആയിഷ ബീവിയുടെ ജ്യേഷ്ഠത്തിയായ ഹസ്രത്ത് അസ്മാ റളിയല്ലാഹു തആല അൻഹാ. അസ്മാ, ഒന്നാമത്തെ ഉത്തരവാദിത്തം നിന്നെ ഏൽപ്പിക്കണം. ഞങ്ങൾക്ക് രണ്ടാൾക്കും ഭക്ഷണം എത്തിക്കേണ്ട ഡ്യൂട്ടി നിനക്ക്. എന്തായിരുന്നു ആ പെൺകുട്ടിയല്ലേ? എന്തായിരിക്കണം ദീനിലെ ഒരു പെൺകുട്ടിയല്ലേ? ചിന്തിക്കണം. അസ്മാ ബീവിക്ക് പിന്നെ ഒരു പേര് പോലും കിട്ടാൻ ഹിജറ കാരണമായി. എല്ലാ ദിവസവും ഭക്ഷണം ഉണ്ടാക്കിയിട്ട് അവിടെ കൊണ്ടുപോയി കൊടുക്കണം. സൗറിലെ ഗുഹയില് ഒരു ദിവസം ഭക്ഷണം കൊണ്ടുപോകാൻ പാത്രമില്ലേ. അസ്മാ ബീവി റളിയല്ലാഹു അൻഹാ സ്വന്തം മുണ്ടെടുത്തിട്ട് രണ്ട് കഷ്ണമായിട്ട് കീറി. ആ മുണ്ട് കൊണ്ടൊരു പാത്രം പോലെ ഒന്നുണ്ടാക്കി അതിൽ ഭക്ഷണം കൊണ്ടുപോയിട്ട് പ്രിയപ്പെട്ട പിതാവിനും ലോകനായകനും ഭക്ഷണം കൊണ്ടുപോയിട്ട് കൊടുക്കുമ്പോൾ അസ്മാവിനൊരു പേര് വീണുപോയി, ദാത്തുന്നിതാഖൈൻ, രണ്ട് മുണ്ടണിഞ്ഞവളെ, രണ്ട് മുണ്ടണിഞ്ഞവളെ. ഹിജറയിൽ പേര് കിട്ടിപ്പോയി. സിദ്ദീഖിന്റെ ഒരു മകൾക്ക് അസ്മാ ബീവി വാഴ്ത്തപ്പെട്ടു പോയി. അസ്മാഇന്റെ ഗർഭപാത്രത്തിലാണ് അബ്ദുല്ലാഹിബ്നു സുബൈർ ജനിച്ചത്, അതിലും വാഴ്ത്തപ്പെട്ടു പോയി. ആ അബ്ദുല്ലാഹിബ്നു സുബൈറാണ് രണ്ടാമതായിട്ട് ഉത്തരവാദിത്തമാർക്കാണ്? അബ്ദുള്ള എന്ന സിദ്ദീഖിന്റെ മകനാണ്.
മൂന്നാമത്തേത് അവരുടെ വീട്ടിലെ വേലക്കാരനായ ആമിറിനാണ്. മൂന്നാൾക്ക് ഹിജറയുടെ ഉത്തരവാദിത്തം നിങ്ങൾ ഭക്ഷണം അവിടെ ഏൽപ്പിക്കണം. പോവുക പോവുക, ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. രാത്രിയാണ്, മക്കാ നഗരം മുഴുവൻ ഉറങ്ങിക്കിടക്കുകയാണ്. രണ്ടാളും ഒറ്റക്ക് പോവുകയാണ്. ലോകത്തിന് മുസ്ലിങ്ങളുടെ ജനസംഖ്യ 100 കോടിയാണ്. 100 കോടിയുടെ നേതാവ് ഒരാളുടെ കൂടെ ഒറ്റക്ക് പോവുകയാണ്. കൂടെ 100 കോടിയില്ല, 10 കോടിയില്ല, 1 കോടിയില്ല, ലക്ഷമില്ല, 10,000ഇല്ല, 1000ഇല്ല, 100ഇല്ല, 10 പേരുമില്ല. ഒരേ ഒരാൾ രാത്രിയുടെ ഇരുട്ടിലൂടെ രണ്ടാമരിൽ രണ്ടാമന്റെ കൂടെ സിദ്ദീഖുൽ അക്ബറിന്റെ കൂടെ യാത്ര പുറപ്പെട്ടു.
നഫ്സഹു തൻസഉ മൻ ബൈനി ജംബൈഹി വഹുവ യഹ്മദുല്ലാഹ തആല. ഏത് അവസ്ഥയിലും മുഅ്മിൻ സന്തോഷവാനാണ്, അവൻ ഖൈറിലാണ്. അവന്റെ കരൾ പറിച്ചെടുത്താൽ, ദുഃഖത്തിന്റെ അവസ്ഥയിൽ ഒരു മുഅ്മിന്റെ കരൾ പറിച്ചെടുത്താൽ, നെഞ്ചിന്റെ കൂട്ടിൽ നിന്ന് ഒരു മുഅ്മിന്റെ ഹൃദയം പറിച്ചെടുത്താൽ നിനക്ക് കാണാം യഹ്മദുല്ലാഹ തആല.